Ajrakh print വരുന്ന നല്ല ഭംഗിയുള്ള യോക്കോട് കൂടിയ കോട്ടൺ സെറ്റുകൾ, പിന്നെ Schiffli work വരുന്ന ജോർജറ്റ് സെറ്റുകൾ, പിന്നെ നമ്മുടെ ഒരു ever hit item batik print വരുന്ന നമ്മൾ ആ ഒരു ഡൂപ്പിയൻ കോട്ടൺ ഡൂപ്പിയൻ മിക്സ് ആയ ഒരു ഖാദി സിൽക്ക് ഖാദി കോട്ടൺ എന്നൊക്കെ പല പേരിൽ അറിയപ്പെടുന്ന ആ സെറ്റ്, ഒരു റീസ്റ്റോക്ക് ഐറ്റം, അതിലെ ആ സെറ്റുകൾ. അപ്പോൾ അത്രയും ഇൻക്ലൂഡ് ചെയ്യുന്നതാണ് ഇന്നത്തെ ഒരു വീഡിയോ. അപ്പോൾ ഇതിൽ നമുക്ക് മിനിമം പീസസ് എത്തിയിട്ടുണ്ട്. അപ്പം എത്രയും പെട്ടെന്ന് ഓർഡർ കഴിഞ്ഞ് വരുന്ന മുറയ്ക്ക് വീഡിയോ ചെയ്യാം കേട്ടോ. അപ്പം നമുക്ക് ഓരോന്നായി കാണാം. അതിനു മുമ്പ് എല്ലാവരെയും സ്വാഗതം ചെയ്യട്ടെ. നമസ്തേ, സ്വാഗതം Fablines കളക്ഷൻസിന്റെ ഇന്നത്തെ വീഡിയോയിലേക്ക്. ഞാൻ ലിജി. നമ്മുടെ ചാനൽ Fablines ആദ്യമായിട്ട് വീഡിയോ കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ, ലൈക്ക് ചെയ്ത് ഷെയർ ചെയ്തൊന്ന് മാക്സിമം സപ്പോർട്ട് ചെയ്യണേ. പുതിയ കസ്റ്റമേഴ്സ് സബ്സ്ക്രൈബേഴ്സ് എല്ലാവരെയും സ്വാഗതം ചെയ്യുന്നു. പർച്ചേസ് ചെയ്യാനായിട്ട് സ്ക്രീനിൽ മൂന്ന് നമ്പർ ഉണ്ടാവും. അതിലേതെങ്കിലും ഒരു നമ്പറിലേക്ക് നിങ്ങൾക്ക് ഇഷ്ടമായതിൻ്റെ സ്ക്രീൻഷോട്ട് അയയ്ക്കുക. ഒപ്പം എത്ര മീറ്റർ എത്ര മീറ്ററാന്ന് പറയേണ്ടത് സെറ്റാണ്. റണ്ണിങ് മെറ്റീരിയലിലേക്ക് പോയി ഒരു നിമിഷം ഓർമ്മ. പിന്നെ നമ്മൾ കഴിഞ്ഞ സൺഡേ വീഡിയോയിൽ ഇൻക്ലൂഡ് ചെയ്ത ആ താഴത്തേക്ക് ലേസ് വരുന്ന ആ മോഡൽ ഇൻഡിഗോയിലും അതിൻ്റെ വെറൈറ്റികൾ നമ്മൾ റീസ്റ്റോക്ക് ചെയ്യാൻ കൊടുത്തിട്ടുണ്ട് കേട്ടോ. അത് വരുന്ന മുറയ്ക്ക് ഞാൻ ഷോർട്സ് പെട്ടെന്ന് വരികയാണെങ്കിൽ എന്തായാലും ഒരു ടെൻ ഡേയ്സ് അതിൽ പറഞ്ഞിട്ടുണ്ട്. വരികയാണെങ്കിൽ ആ ഷോർട്സ് ചെയ്തിടാം, അല്ലെങ്കിൽ മെയിൻ വീഡിയോയുടെ ഭാഗമായിട്ട് തന്നെ ഇൻക്ലൂഡ് ചെയ്യാൻ നോക്കാം കേട്ടോ, വരുന്ന ക്വാണ്ടിറ്റി അനുസരിച്ച്. അപ്പോൾ നമുക്കിതിൽ സെറ്റുകൾ ഓരോന്നായിട്ട് കണ്ടു തുടങ്ങാം. അപ്പോൾ ലാസ്റ്റ് സൺഡേ വീഡിയോയിൽ ഞാൻ വേറെ ഇത് ടോപ്പ് കാണിക്കാൻ പറഞ്ഞിരുന്നു. ഞാൻ ഇതിൻ്റെ വീഡിയോ ലാസ്റ്റ് കാണിക്കാം കേട്ടോ. ടോപ്പിൽ ഞാൻ അവിടെ എടുത്ത് വെച്ചിട്ടുണ്ട്. ഓക്കെ, അപ്പം നമുക്ക് കണ്ടു തുടങ്ങാം. Schiffli വർക്കും നല്ല ഒരു സീക്വൻസ് വർക്കും കൂടെ കൂടി ജോർജറ്റിൽ വരുന്ന നമുക്ക് ഡെയിലി വെയർ ആയിട്ട് പറ്റും. അതുപോലെ ഈ ഒരു വർക്കൊക്കെ വരുന്നതുകൊണ്ട് ഇനി അത്യാവശ്യം ചെറിയൊരു ഫംഗ്ഷൻ വേണമെങ്കിൽ അങ്ങനെ വേണമെങ്കിലും ഉപയോഗിക്കാം. അങ്ങനെ ആ ഒരു ടൈപ്പിൽ ഫോർ കളേഴ്സ്, നാല് ഭംഗിയുള്ള കളേഴ്സാണ് വന്നിരിക്കുന്നത്. അപ്പം നമുക്ക് അത്യാവശ്യം ഒരു ബിലോ തൗസൻഡ് ഫൈവ് ഹൺഡ്രഡിൽ സെറ്റ്സ് കൊണ്ടുവരുമെന്ന് പറഞ്ഞവർക്ക് നല്ലൊരു ഓപ്ഷനാണിത്. ടോപ്പ് എല്ലാം വരുന്ന two point five metres, bottom വരുന്ന ടു മീറ്റേഴ്സ്, ദുപ്പട്ട വരുന്ന ടു പോയിൻറ്റ് ഫൈവ് മീറ്റേഴ്സ് ഉണ്ട് കേട്ടോ, രണ്ടര മീറ്റർ ഉണ്ട്. റേറ്റ് വരുന്നത് വൺ ടു ഫൈവ് സീറോ, ആയിരത്തി ഇരുന്നൂറ്റി അൻപത് രൂപ. നമുക്ക് ഓരോന്നായിട്ട് കാണാം. ഫസ്റ്റ് കളർ ഇത് അങ്ങനെ വരുന്നു. നല്ല ഭംഗിയുള്ള ആ ഒരു പേസ്റ്റൽ ഗ്രീൻ ഷെയ്ഡിൽ ബ്ലൂയിഷ് ടച്ച് വരുന്ന ഗ്രീനിൽ. നമ്മളിത് നോർമൽ ഫോക്സ് ജോർജറ്റ് അല്ല കേട്ടോ, നമ്മൾ ഡയമണ്ട് ഫാബ് ഡയമണ്ട് ജോർജറ്റ് പറഞ്ഞിട്ടൊരു ഫാബ്രിക് കൊണ്ടുവരുന്നില്ലേ, ഏകദേശം ഓൾമോസ്റ്റ് അതിന് സെയിം ആയ കുറച്ചുകൂടി തിക്നെസ് കൂടുതലുള്ളൊരു ജോർജറ്റാണ്. അത്യാവശ്യം വിഡ്ത്തും ഉണ്ട്, അതുകൊണ്ട് പ്ലസ് സൈസ് ഉള്ളവർക്കും വലിയ കുഴപ്പമില്ലാതെ അങ്ങോട്ട് ഒപ്പിക്കാൻ പറ്റുന്നതാണ്. കാരണം ടു പോയിൻറ്റ് ഫൈവ് മീറ്റേഴ്സ് ലെങ്ത്തും ഉണ്ടല്ലോ. അതിൽ സാൻഡോൺ ബോട്ടാണ് വരുന്നത്, സെയിം ടോണിലാണ് വരുന്നത്. ഇങ്ങനെ വരുന്നു. ദുപ്പട്ട വരുന്നു ഇതാ ഇങ്ങനെ, നല്ല ഓൾ ഓവർ ഈ ഒരു ത്രെഡ് വർക്കും സീക്വൻസ് വർക്കും കൂടെ കൂടി നല്ല ഭംഗിയുള്ള ലെങ്ത്തും എല്ലാം ഉള്ള ദുപ്പട്ട. അപ്പോൾ നമ്മൾ ആ സെയിം ടോൺ ആ ഇപ്പോഴത്തെ സ്റ്റൈലിൽ നമുക്ക് നന്നായി ഡ്രസ്സ് ചെയ്യാൻ പറ്റുന്ന ഒരു മെറ്റീരിയൽ, ഈസി ടു വാഷ് ചെയ്ത് ഈസി ആയിട്ട് വാഷ് ചെയ്ത് മെയിൻറ്റെയിൻ ചെയ്യാൻ പറ്റുന്നതാണ്. വൺ ടു ഫൈവ് സീറോ, ആയിരത്തി ഇരുന്നൂറ്റി അൻപത് രൂപ. അതിൽ നെക്സ്റ്റ് ഷെയ്ഡ് വരുന്നു ഇതാ ഇങ്ങനെ. ഓരോ കളറിൻ്റെയും ആ പക്ക ബ്രൈറ്റായ ഡാർക്ക് കളേഴ്സ് അല്ല, അതിൻ്റെ ഒരു പതിഞ്ഞ വേർഷൻ എന്ന് പറയില്ലേ, ഒരു അതാണ് വരുന്നത്. ഇങ്ങനെ വരുന്നു, നല്ലൊരു മസ്റ്റാർഡ് യെല്ലോ ഷെയ്ഡിൽ ഇങ്ങനെ വരുന്നു. ജോർജറ്റ് ഫാബ്രിക് കണ്ടോ, അതങ്ങനെ നല്ലൊരു ആ ഒരു സ്ക്വയർ പാറ്റേണിൽ വരുന്ന നല്ലൊരു ജോർജറ്റ്, പ്രീമിയം ജോർജറ്റിൻ്റെ ലുക്ക് തന്നെ ഉണ്ട് ഇതിന്. Schiffli വർക്ക് വന്നിട്ടുണ്ട്, ഇങ്ങനെ വരുന്നു. ബോട്ടം സെയിം ടോണിൽ ഇങ്ങനെ വരുന്നു, സാന്റൂൺ ബോട്ടം. ദുപ്പട്ട വരുന്നു ഇതാ ഇങ്ങനെ. വൺ ടു ഫൈവ് സീറോ, ആയിരത്തി ഇരുന്നൂറ്റി അൻപത് രൂപ. ശരിക്കും അതിന് വർത്തായ നല്ലൊരു ഫാബ്രിക്കാണ് കേട്ടോ. അപ്പോൾ കാഷ്വൽ വെയർ ആയിട്ടാണെങ്കിലും പാർട്ടി വെയർ ആയിട്ടാണെങ്കിലും ഒക്കെ യൂസ് ചെയ്യാൻ പറ്റുന്നതാണ്. ഇനി വരുന്നത് നെക്സ്റ്റ് വരുന്നത് ഒരു ലൈറ്റ് പർപ്പിൾ. നമ്മൾ ഓനിയൻ പിങ്കിനൊക്കെ ഡാർക്കാണ്, എന്നാൽ ഒരു വൈൻ അത്ര എത്തുന്നുമില്ല, ഒരു നോർമൽ എല്ലാം ഒരു മോഡസ്റ്റ് കളേഴ്സ് പറയില്ലേ, ഇതങ്ങനെ വരുന്നു. ടോപ്പ് ടോപ്പിൻ്റെ ഫ്രണ്ട് പീസിലാണ് ഈ വർക്ക് എല്ലാം വരുന്നത്. ബാക്ക് പീസ് പ്ലെയിൻ ആണ് കേട്ടോ എല്ലാത്തിൻ്റെയും, അത് ഞാൻ പറയാൻ മറന്നു. ഫ്രണ്ട് പീസിൽ കണ്ടോ സെൻറ്റർ പാനൽ പോലെ അത് എങ്ങനെ വരും, ആ വർക്ക് ഇങ്ങനെ വരുന്നുണ്ട്, ഇങ്ങനെ വരുന്നു. ഇത് ടോപ്പ്. ബോട്ടം വരുന്നത് സെയിം കളറിൽ സാന്റൂൺ ബോട്ടം. ദുപ്പട്ട വരുന്നു ഇങ്ങനെ. Two point five metres length ഉള്ള നല്ലൊരു ദുപ്പട്ടയാണ് അത്, അങ്ങനെ വരുന്നു. അപ്പോൾ ജോർജറ്റ് യൂസ് ചെയ്യുന്നവർ, ഇപ്പോൾ ജോലിക്കാർക്കൊക്കെ ഹോസ്റ്റലിൽ താമസിക്കുന്നവർ അല്ലെങ്കിൽ സ്റ്റുഡൻസിനൊക്കെ ഈസി ആയിട്ട് വാഷ് ചെയ്ത് മെയിൻറ്റെയിൻ ചെയ്യാൻ പറ്റുന്ന നാല് കളേഴ്സ് ഇഷ്ടമുള്ള സോഫ്റ്റ് ചെയ്തോളൂ കേട്ടോ. അപ്പോൾ നെക്സ്റ്റ് കളർ ഇതങ്ങനെ വരുന്നു. അതും ഒരു പീച്ചും അല്ല, നമ്മളെ ഒരു സാൽമൺ കളറും അല്ലാത്ത ജസ്റ്റ് ആ ഒരു ഡാർക്ക് കളർ ഇതങ്ങനെ വരുന്നു. ടോപ്പ് ബോട്ടം ഇങ്ങനെ വരുന്നു, സാന്റൂൺ ഫാബ്രിക്കിൽ ഇങ്ങനെ ബോട്ടം വരുന്നു. ദുപ്പട്ട വരുന്നു ഇങ്ങനെ. One two five zero. കോട്ടണിൽ അജ്രക് പ്രിന്റ് വരുന്നത്, ഭംഗിയുള്ള യോക്കും ഉണ്ട്, അതിന് ചുറ്റും ദാ നല്ലൊരു ത്രെഡ് വർക്ക്, ഒരു മിറർ വർക്ക് പോലെ വന്നിട്ടുണ്ട്. അങ്ങനെ നല്ല ഭംഗിയുള്ള സെറ്റുകൾ ഫോർ ബ്യൂട്ടിഫുൾ കളേഴ്സിലാണ് വന്നിരിക്കുന്നത്. ടോപ്പ് എല്ലാം വരുന്നത് ടു പോയിന്റ് ത്രീ മീറ്റേഴ്സ്, രണ്ട് മുപ്പത്. ബോട്ടം വരുന്നത് ടു പോയിന്റ് ടു ഫൈവ്, രണ്ടേകാൽ മീറ്ററിലാണ് വരുന്നത്. ദുപ്പട്ട വരുന്നതും ടു പോയിന്റ് ടു ഫൈവ്, രണ്ടേകാൽ മീറ്ററിൽ വരുന്നു. റേറ്റ് വരുന്നത് വൺ ടു നയൻ സീറോ, ആയിരത്തി ഇരുന്നൂറ്റി തൊണ്ണൂറ് രൂപ. നമ്മൾ ഒറിജിനൽ അജ്രക്ക് റണ്ണിങ് മെറ്റീരിയൽ നമ്മൾ സെറ്റായിട്ട് കൊണ്ടുവന്നിരുന്നില്ലേ, ആ ഒരു ടൈപ്പ് അല്ല, പക്ഷെ വേറൊരു റേഞ്ച് നമുക്ക് കാണാം. ഇത് ഓരോന്നായിട്ട് ഓപ്പൺ ചെയ്തിട്ട് അപ്പോൾ മനസ്സിലാവും. ഫസ്റ്റ് നല്ല പ്ലസന്റ് റെഡ് ഷെയ്ഡിൽ ഇതാ ഇങ്ങനെ വരുന്നു, യോക്കോട് കൂടി ഇങ്ങനെ വരുന്നു. ഇങ്ങനെ ടോപ്പ് വരുന്നത് ഇങ്ങനെ, ബോട്ടം വരുന്നവരെണ്ണം ഓപ്പൺ ചെയ്തിട്ടുണ്ട്. ആ ലൈൻസ് പാറ്റേണിൽ അത് ബോട്ടം വരുന്നത് ഇങ്ങനെ. അപ്പോൾ ടോപ്പ് ബോട്ടം ഇങ്ങനെ വരുന്നു. ദുപ്പട്ട മൽക്കോട്ടണിലാണ് വരുന്നത്, രണ്ടേകാൽ metre, two point two five മീറ്റേഴ്സിൽ വരുന്ന ദുപ്പട്ട. അപ്പോൾ സെറ്റിൻ്റെ ഫുൾ വ്യൂ വരുന്നത് ഇങ്ങനെ. വൺ ടു നയൻ സീറോ, ആയിരത്തി ഇരുന്നൂറ്റി തൊണ്ണൂറ് രൂപ. അപ്പോൾ കോട്ടൺ ആണ്, നല്ല ബ്രൈറ്റ് കളേഴ്സ് ആണ്. അപ്പോൾ ഫസ്റ്റ് വാഷിന് മുമ്പായി എന്തായാലും കളർ ഗാർഡ് യൂസ് ചെയ്യണം കേട്ടോ. കളർ ഗാർഡ് യൂസ് ചെയ്യുന്നതാണ് എപ്പോഴും ആ കളറിൻ്റെ ബ്രൈറ്റ്നെസ്സും ഫ്രഷ്നെസ്സും ഒക്കെ നിലനിർത്താൻ അത് ആവശ്യമാണ്. നെക്സ്റ്റ് വരുന്നു, അത് ബ്ലാക്കിൽ തന്നെ ഇതാ ഇങ്ങനെ വരുന്നു. ഫസ്റ്റ് റെഡ് ആയിരുന്നു. അപ്പോൾ സ്ക്രീൻഷോട്ട് അയക്കുമ്പോൾ ഒന്നിൽ കൂടുതൽ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ പ്രിഫറൻസ് പറഞ്ഞിട്ട് ഓർഡർ ചെയ്യണം കേട്ടോ എപ്പോഴും. നിങ്ങൾ നെക്സ്റ്റ് അതിൻ്റെ ബോട്ടം വരുന്നത് ഇങ്ങനെ ലൈൻസ് പാറ്റേണിൽ ബോട്ടം വരുന്നു. ദുപ്പട്ട ഇങ്ങനെ വരുന്നു. അപ്പം ടോപ്പ് പ്ലസ് സൈസുകാർക്ക് അത്യാവശ്യം വലിപ്പം ഉണ്ടാവും. ഇനി ഇതിൽ ബോട്ടം മെറ്റീരിയൽ നിന്നും സ്ലീവിലേക്കൊക്കെ ജോയിൻ ചെയ്തിട്ട് വേണമെങ്കിൽ അങ്ങനെ വേണമെങ്കിൽ എക്സ്റ്റെൻഡ് ചെയ്തിട്ടൊക്കെ ചെയ്യാൻ പറ്റും. ഇങ്ങനെ വരുന്നു മൽക്കോട്ടണിൽ ദുപ്പട്ടയോട് കൂടിയ സെറ്റുകൾ വൺ ടു നയൻ സീറോ, ആയിരത്തി ഇരുന്നൂറ്റി തൊണ്ണൂറ് രൂപ. നെക്സ്റ്റ് തേർഡ് കളർ വരുന്നു. നെക്സ്റ്റ് ഡാർക്ക് മെറൂൺ, ഒരു ബർഗണ്ടിയിലേക്ക് എത്തുന്ന ഒരു കളറാണ്. ഇതാ ഇങ്ങനെ വരുന്നു, ഇങ്ങനെ വരുന്നു അതിൻ്റെ ലുക്ക്. ടോപ്പ് ഇങ്ങനെ വരുന്നു, ലോ നല്ല ഭംഗിയുള്ള യോക്കോട് കൂടിയ ടോപ്പ്. ബോട്ടം വരുന്നത് ആ ലൈൻസ് പാറ്റേണിൽ ബോട്ടം ഇതാ വരുന്നു ഇങ്ങനെ. ദുപ്പട്ട വരുന്നു ഇങ്ങനെ.
വൺ ടു നയൻ സീറോ, ആയിരത്തി ഇരുന്നൂറ്റി തൊണ്ണൂറ് രൂപ. സെറ്റിൻ്റെ ഫുൾ വ്യൂ വരുന്നത് ഇങ്ങനെ. അപ്പോൾ പ്രിഫറൻസ് കൊടുത്തിട്ട് ഓർഡർ ചെയ്യുക. ഇനി അഥവാ ഔട്ട് ഓഫ് സ്റ്റോക്ക് ആയാലും ഇത് നമുക്ക് കൊണ്ടുവരാൻ പറ്റുന്ന സെറ്റാണ്. അപ്പം നിങ്ങൾക്ക് പേയ്മെൻറ്റ് ചെയ്ത് വെയിറ്റ് ചെയ്യാം, ഒന്ന് കൺഫർമേഷൻ കിട്ടുന്നവരൊന്ന് വെയിറ്റ് ചെയ്യണം. അഥവാ ഔട്ട് ഓഫ് സ്റ്റോക്ക് ആയാൽ ഏത് സെറ്റിൻ്റെ കാര്യത്തിൽ ഞാൻ പറയുന്നത്, നമ്മൾ ഇമ്മീഡിയറ്റ്ലി ഡീലേഴ്സ് മാനുഫാക്ചേഴ്സായിട്ട് കോൺടാക്ട് ചെയ്തിട്ട് നമുക്ക് കിട്ടുന്നതാണെങ്കിൽ അവർ അറിയിക്കും. അപ്പോൾ നിങ്ങൾക്ക് പേയ്മെൻറ്റ് ചെയ്തവർ അഥവാ റീഫണ്ട് വാങ്ങുന്നതിന് മുമ്പ് വെയിറ്റ് ചെയ്യാൻ റെഡി ആണെങ്കിൽ അവർ not number not ചെയ്ത് വരുമ്പോൾ തന്നെ തരും. അപ്പോൾ എല്ലാ സെറ്റിൻ്റെ കാര്യത്തിൽ നമുക്ക് കിട്ടിക്കോണമെന്നില്ല. അപ്പോൾ ചിലതിലൊക്കെ നമുക്ക് അങ്ങനെ ഓപ്ഷൻ ഉണ്ട്. അപ്പോൾ അത് അങ്ങനെയുള്ളവരൊന്ന് വെയിറ്റ് ചെയ്താൽ മതി. അപ്പോൾ ഇത് അങ്ങനെ വരുന്നു വൺ ടു നയൻ സീറോ. നമ്മുടെ ആ ജനപ്രിയ താരമായ സെറ്റ് കംഫർട്ട് ലെവൽ സൂപ്പറുമാണ്, ഇഷ്ടംപോലെ സൈസും ഉണ്ട്. അതിൽ പത്ത് കളേഴ്സാണ് വന്നിരിക്കുന്നത് ഈ ഒരു പ്രിന്റിൽ. ഇന്ന് അങ്ങനെയാണ് ആ സെറ്റുകൾ എത്തിയിരിക്കുന്നത് കേട്ടോ. അപ്പോൾ അതിൽ ഓരോന്നിലും വ്യത്യസ്തമാണ്, ബോട്ടം ദുപ്പട്ടയൊക്കെ വ്യത്യസ്തമാണ്. അപ്പോൾ എന്നെ ഓപ്പൺ ചെയ്ത് കാണിക്കുമ്പോൾ നിങ്ങൾക്ക് അതിൻ്റെ കളേഴ്സ് എല്ലാം മനസ്സിലാവും. ഇതിലെല്ലാം ടോപ്പ് വരുന്നത് ടു പോയിൻറ്റ് രണ്ടര കൂടുതലുണ്ട് കേട്ടോ. ചിലത് ടു പോയിൻറ്റ് സെവൻ ഫൈവ് വരെ വന്നിട്ടുണ്ട്. അപ്പോൾ രണ്ട് അറുപത് കുട്ടികൾ എന്തായാലും. ബോട്ടം വരുന്നത് ടു പോയിൻറ്റ് ഫൈവ് മീറ്റേഴ്സ്, രണ്ടര മീറ്റർ ബോട്ടം ഉണ്ട്. ദുപ്പട്ട വരുന്നത് ടു പോയിൻറ്റ് ഫൈവ്, രണ്ടര മീറ്റർ. അപ്പോൾ നിങ്ങൾക്ക് ടോപ്പിൻ്റെ മെറ്റീരിയലും ബോട്ടത്തിൻ്റെ മെറ്റീരിയലും കൊണ്ടും വേണമെങ്കിൽ ടോപ്പ് ചെയ്യാം. അങ്ങനെ ചെയ്യാവുന്ന സെറ്റ് ചെയ്യാവുന്നവർക്ക് അങ്ങനെ വേണമെങ്കിലും ചെയ്യാം. എയ്റ്റ് എയ്റ്റി, എണ്ണൂറ്റി എൺപത് രൂപയാണ് റേറ്റ് വരുന്നത്. അപ്പോൾ നമുക്കത് ഓരോന്നായിട്ട് ഓപ്പൺ ചെയ്ത് കാണാം. ജോലിക്കാരുടെയൊക്കെ ചുരിദാർ കളക്ഷൻസിൻ്റെ പാർട്ടായ ഒരു ഐറ്റം തന്നെയാണ് ഇതിട്ടത്. കാരണം ഇത് മെയിൻറ്റെയിൻ ചെയ്യാൻ വലിയ ബുദ്ധിമുട്ടില്ല. ഇതിൽ ഇഷ്ടംപോലെ നമുക്ക് സൈസും കിട്ടും. ഇങ്ങനെ വരുന്നു ടോപ്പിൻ്റെ വ്യൂ വരുന്നത് ഇങ്ങനെ, ബോട്ടം വരുന്നത് ഇതാ ഇങ്ങനെ. ബോട്ടത്തിൽ താഴേക്കാണ്, ഇതിൽ ഓരോന്നിലെയും ബോട്ടം വ്യത്യാസമായിരിക്കും കേട്ടോ. അതങ്ങനെ വരുന്നു, ഇനി താഴേക്കാണ് വർക്ക് വരിക, ഇങ്ങനെ വരുന്നു. അപ്പോൾ നമുക്ക് ഇതുകൊണ്ട് വേണമെങ്കിലും ടോപ്പ് വേണമെങ്കിൽ ചെയ്യാൻ. ഒരു സെറ്റിൻ്റെ ഫുൾ ബോട്ടത്തിൻ്റെ ഒരു ഫുൾ വ്യൂ ഓപ്പൺ ചെയ്ത് കാണിച്ചു തരാം. അപ്പോൾ എന്താ പറയുക, അതിൻ്റെ വലിപ്പം നിങ്ങൾക്ക് കാണിച്ചു തരാം. അതുണ്ടോ, ഈ സൈഡിൽ ഫ്രണ്ടിലും ബാക്കിലും താഴേക്ക് വർക്ക് വരുന്നുണ്ട്. അപ്പം നിങ്ങൾക്ക് ഇതുകൊണ്ട് ടോപ്പ് ചെയ്യേണ്ടവർക്ക് അങ്ങനെ വേണേലും ആക്കാം. രണ്ട് ടോപ്പ് എന്നുള്ള കൺസെപ്റ്റിൽ ചെയ്യേണ്ടവർക്ക് അങ്ങനെ വേണേലും ആക്കാം. എണ്ണൂറ്റി എൺപത് രൂപയ്ക്ക് രണ്ട് സെറ്റ് കിട്ടുമല്ലേ അങ്ങനെ ചെയ്താൽ. പക്ഷേ സെറ്റായിട്ട് ഇടുമ്പോൾ അതൊരു ഭംഗിയാണ്. ദുപ്പട്ട വരുന്നു ഇങ്ങനെ, ദുപ്പട്ടയുടെ ലുക്ക് വരുന്നു ഇങ്ങനെ. എയ്റ്റ് എയ്റ്റി, എണ്ണൂറ്റി എൺപത് രൂപ. ഇനി ഓരോന്നോരോന്നായിട്ട് പെട്ടെന്ന് കാണിക്കും. നിങ്ങൾക്ക് അപ്പോൾ പ്രിഫറൻസ് കൊടുത്തിട്ട് ഓർഡർ ചെയ്യാൻ ശ്രദ്ധിക്കുക. ഇത് ഇങ്ങനെയുള്ള നമുക്ക് ഡിമാൻഡുള്ള ഐറ്റംസ് ഒക്കെ ആകുമ്പോൾ നെക്സ്റ്റ് കളർ ഇതാ വരുന്നു ഇങ്ങനെ. ഇതിന് ഒരു പക്ക കളറിൻ്റെ പേര് പറയാൻ ഒരു സുന്ദരി കളർ എന്ന് പറയാനേ പറ്റുള്ളൂ. കാരണം ഓരോന്നിലും ഒരു ഡബിൾ ഷെയ്ഡ് പോലെ നമുക്കൊരു സെമി ടെസറിൻ്റെ ഫീല് വരും ആ ഒരു ഇതിൽ. ബോട്ടം വരുന്നത് ഇങ്ങനെ. അപ്പോൾ ഇതിന് ഓൾമോസ്റ്റ് സെയിം ആയ കളേഴ്സ് വേറെയും വരുന്നുണ്ട്. അപ്പോൾ അതിൽ ബോട്ടത്തിലും ദുപ്പട്ടയിലായിരിക്കും വ്യത്യാസം വരിക. ഇങ്ങനെ വരുന്നു ദുപ്പട്ട. ഒന്ന് വാഷ് ചെയ്ത് കഴിയുമ്പോൾ കുറച്ചുകൂടെ സോഫ്റ്റ് ആവും കേട്ടോ. അത് ഇങ്ങനെ വരുന്നു. എണ്ണൂറ്റി എൺപത് രൂപ ഇങ്ങനെ വരുന്നു. നെക്സ്റ്റ് വരുന്നു നല്ലൊരു ഗ്രീൻ ഷെയ്ഡിൽ ഇതാ ഇങ്ങനെ ടോപ്പ്, നല്ലൊരു ലൈറ്റ് ഗ്രീൻ ബേസ് ആണ് കളർ വരുന്നത്. അതിൽ ബോട്ടം വരുന്നു ഇങ്ങനെ, അല്ല ഒരു പർപ്പിളിൻ്റെയും ഒരു ഒക്കെ കൂടെ കൂടിയൊരു കളറ്. ദുപ്പട്ട വരുന്നു ഇങ്ങനെ. അപ്പോൾ ഫസ്റ്റ് പ്രിഫറൻസ് ഇനി ഇന്ന് ഒരു വേറെ ഒരു സെറ്റുകളും കൂടെ കാണിക്കുന്നുണ്ട്. അപ്പോൾ അതിൽ ഫസ്റ്റ് പ്രിഫറൻസ് സെക്കൻഡ് പ്രിഫറൻസ് അങ്ങനെ പറഞ്ഞിട്ട് ഓർഡർ ചെയ്തോളൂ കേട്ടോ. അപ്പോൾ ഇനി അഥവാ ഒന്ന് ഔട്ട് ഓഫ് സ്റ്റോക്ക് ആയാലും നിങ്ങൾക്ക് അടുത്ത കിട്ടുമല്ലോ. ഇങ്ങനെ വരുന്നു അടുത്തത്.
ഇതിപ്പോൾ നല്ലൊരു കളർ, സുന്ദരി കളർ ഇങ്ങനെ വരുന്നു. ബോട്ടം വരുന്നു ഇതാ ഇങ്ങനെ, ആ ഗ്രീൻ ബേസിൽ ഇങ്ങനെ വരുന്നു. നമുക്കിതും കൊണ്ട് ടോപ്പ് ചെയ്തിട്ട് അതിൻ്റെ കൂടെ ഒരു ക്രീം ബോട്ടത്തിനോട് കൂടി അങ്ങനെ ടോപ്പ് ചെയ്യാം, അങ്ങനെ വേണമെങ്കിൽ സെറ്റ് ചെയ്യാം. ഇങ്ങനെ വരുന്നു ദുപ്പട്ട. പ്രിൻ്റ് എല്ലാം സെയിം ആണ്. അതിൽ പത്ത് കളേഴ്സ് വന്നിട്ടുണ്ട്, പത്ത് കളർ വന്നിട്ടുണ്ട്. എയ്റ്റ് എയ്റ്റി എണ്ണൂറ്റി എൺപത് രൂപ. നെക്സ്റ്റ് വരുന്നു ദാ ഇങ്ങനെ നല്ലൊരു ഗ്രേ, ഡാർക്ക് ഗ്രേ കളറിൽ ഇങ്ങനെ വരുന്നു ടോപ്പ്. ബോട്ടം ദാ ഇങ്ങനെ വരുന്നു. അപ്പോൾ നിങ്ങളിത് സെറ്റായിട്ട് തന്നെ സ്റ്റിച്ച് ചെയ്യുമ്പോൾ അതൊരു ഭംഗിയാണ്. അപ്പോൾ ഈ ബോട്ടത്തിൽ നിന്ന് ഒരു പീസ് എടുത്ത് യോക്ക് പോലെയൊക്കെ കൊടുത്ത് അതിന് ചുറ്റും നമ്മൾ ഓഫ് വൈറ്റ് കളർ ലേസ് ഒക്കെ കൊടുത്ത് അപ്പോൾ അങ്ങനെ നല്ല അലങ്കാരപ്പണികളൊക്കെ ചെയ്ത് കഴിഞ്ഞാൽ നല്ല അതിനെ നമുക്ക് വേറെ ലെവലിലേക്ക് ഇവിടെ മാറ്റിയെടുക്കാൻ പറ്റും. ദാ ഇങ്ങനെ വരുന്നു. എയ്റ്റ് എയ്റ്റി എണ്ണൂറ്റി എൺപത് രൂപ ഇങ്ങനെ വരുന്നു. നെക്സ്റ്റ് വരുന്നു ഗ്രീനിൽ തന്നെ വേറെ, അതിൽ ബോട്ടം ദുപ്പട്ട വ്യത്യാസമുണ്ട് അല്ലേ? ആദ്യം കണ്ട ഗ്രീൻ അല്ല കേട്ടോ, അത് വേറെ ഗ്രീനാണേ. ഗ്രീൻ ഓരോന്നിൻ്റെയും വ്യത്യസ്തമായ ഷെയ്ഡുകളാണ്. ഇതാ ഇങ്ങനെ വരുന്നു ടോപ്പ്. ബോട്ടം വരുന്നത് ഇങ്ങനെ. കുറച്ച് കളർ എന്തായാലും വ്യത്യാസം ഉണ്ടാവും. നമ്മൾ ക്യാമറ എടുത്ത് നമ്മൾ എടുക്കുന്ന ഇൻസ്ട്രുമെൻറ്റ് നിങ്ങൾ കാണുന്നതിലും ഒക്കെ വെച്ച് നോക്കുമ്പോൾ ഇതെങ്ങനെ വരുന്നു. നമുക്ക് ഓൺലൈനിൽ അത്രയും അത്രയും ഒരു മാക്സിമം നമ്മൾ ചെയ്യാൻ പറ്റുന്ന ഇതിൽ ചെയ്യുന്നുണ്ട്. ഇങ്ങനെ വരുന്നു ദുപ്പട്ട, ഇങ്ങനെ വരുന്നു. എന്നാലും വലിയ പ്രശ്നങ്ങളില്ല, അധികം വേരിയേഷൻ വരില്ല, അത് കുറച്ച്. നെക്സ്റ്റ് വരുന്നു ഇതാ ഇങ്ങനെ ടോപ്പ്, അതിൽ ബോട്ടം വരുന്നത് ആ ഒരു ഗ്രീൻ, പേസ്റ്റൽ ഗ്രീൻ, ഒരു പേസ്റ്റൽ ഗ്രേ അങ്ങനെ പറയാം. ദുപ്പട്ട വരുന്നു ഇങ്ങനെ. ദുപ്പട്ട, ഈ ദുപ്പട്ട വരുന്ന ഡിസൈൻ ആ ബോട്ടത്തിൻ്റെ താഴ്ഭാഗത്തേക്ക് വരുന്ന ആ ഒരു പാറ്റേണിലാണ് ഡിസൈൻ വന്നിരിക്കുന്നത്. ഇങ്ങനെ വരുന്നു. അപ്പോൾ ഇഷ്ടമുള്ളത് വേഗം സെലക്ട് ചെയ്തോളൂ. എണ്ണൂറ്റി എൺപത് രൂപയ്ക്ക് ടോപ്പായിട്ട് ചെയ്യേണ്ടവർക്കാണെങ്കിൽ രണ്ട് ടോപ്പാക്കാം, എങ്ങനെ വേണമെങ്കിലും സ്റ്റിച്ച് ചെയ്യാം. അടുത്ത കളർ ഇതാ ഇങ്ങനെ വരുന്നു ടോപ്പ്, ബോട്ടം ഇതാ ഇങ്ങനെ വരുന്നു, ഇങ്ങനെ. ദുപ്പട്ട വരുന്നു ഇങ്ങനെ. നല്ലൊരു പതുങ്ങിയ കളേഴ്സ് ഇഷ്ടപ്പെടുന്നവർക്കത്, ബ്രൈറ്റ് കളേഴ്സ് ഇഷ്ടപ്പെടുന്നവർക്കത്, പേസ്റ്റൽ ഷെയ്ഡ്സും ഡാർക്ക് ഷെയ്ഡ്സും എല്ലാം കൂടെ, കാരണം ടോപ്പും ബോട്ടവും കോൺട്രാസ്റ്റ് കളേഴ്സ് ആയതുകൊണ്ട് രണ്ടിനും ആ ഒരു ലുക്ക് കിട്ടും. നെക്സ്റ്റ് കളർ ഇതാ ഇങ്ങനെ വരുന്നു ടോപ്പ്, അതിൽ ബോട്ടം ഇതാ വരുന്നു ഇങ്ങനെ, ആ ഒരു നല്ലൊരു ഭംഗിയിലെ ബോട്ടം. ദുപ്പട്ട വരുന്നു ഇങ്ങനെ. നല്ല ലെങ്ത്തുള്ള നല്ല സൈസുള്ളവർക്കും തികയും, തികയായിക വരില്ല എന്തായാലും. എയ്റ്റ് എയ്റ്റി എണ്ണൂറ്റി എൺപത് രൂപ. ലാസ്റ്റ് കളർ, ഇത് ലാസ്റ്റ് അല്ലേ, ലാസ്റ്റ് കളർ വരുന്നു ദാ ഇങ്ങനെ ഒരു ഓറഞ്ച് ഷെയ്ഡിൽ ടോപ്പ്, ബോട്ടം വരുന്നു ദാ ഇങ്ങനെ.
ദുപ്പട്ട വരുന്നു ഇങ്ങനെ. എയ്റ്റ് എയ്റ്റി എണ്ണൂറ്റി എൺപത് രൂപ. ബാട്ടിക് പ്രിന്റ് വരുന്ന ആ കോട്ടൺ ഡൂപ്പിയൻ, ആ ഖാദി സിൽക്ക്, ആ ഖാദി കോട്ടൺ ആ പേരിൽ അറിയപ്പെടുന്ന ആ മെറ്റീരിയലുള്ള എല്ലാവർക്കും ഇഷ്ടപ്പെട്ട ഇഷ്ടംപോലെ സൈസും ഉള്ള നല്ലൊരു കംഫർട്ടബിൾ ആയ മെറ്റീരിയലിൽ വരുന്ന സെറ്റുകൾ. ഇതിലെല്ലാം നമുക്ക് ടോപ്പ് വരുന്നത് ടു പോയിൻറ്റ് സിക്സ് പ്ലസ് രണ്ട് അറുപതിൽ കൂടുതൽ വരുന്നുണ്ട്. നല്ല വലുപ്പമുള്ള ടോപ്പുകളാണ് വരുന്നത്. ബോട്ടം വരുന്നത് ടു പോയിൻറ്റ് ഫൈവ് മീറ്റേഴ്സ് രണ്ടര മീറ്ററിൽ വരുന്നുണ്ട്. ദുപ്പട്ട വരുന്നത് ടു പോയിൻറ്റ് ഫൈവ് മീറ്റേഴ്സ് രണ്ടര മീറ്ററിലാണ് വരുന്നത്. ഓരോന്നും ഇഷ്ടം പോലെ സൈസ് എല്ലാം ഉള്ളതാണ്. അപ്പം നമുക്ക് ഈ ബോട്ടം മെറ്റീരിയലും വേണമെങ്കിൽ ടോപ്പാക്കി ചെയ്യാൻ പറ്റുന്നതാണ് കേട്ടോ. റേറ്റ് വരുന്നത് എയ്റ്റ് എയ്റ്റി എണ്ണൂറ്റി എൺപത് രൂപ. അപ്പോൾ നമുക്കിത് ഓരോന്നായിട്ട് ഓപ്പൺ ചെയ്ത് കാണാം. അപ്പോൾ ഇതാ ഫസ്റ്റ് സെറ്റ് ഇതാ ഇങ്ങനെ വരുന്നു, ഇതാ ഇങ്ങനെ വരുന്നു. ഇഷ്ടമുള്ള കളർ സെലക്ട് ചെയ്തോളൂ കേട്ടോ. അതാ നല്ല വരുന്നു. അത് ടോപ്പ്, ബോട്ടം ഇതാ ഇങ്ങനെ വരുന്നു. അപ്പോൾ ഇതും കൊണ്ട് വേണമെങ്കിലും ടോപ്പ് ആക്കേണ്ടവർക്ക് ആക്കാം കേട്ടോ. ഫ്രണ്ടിലും ബാക്കിലും ഈ ഒരു ബോർഡർ പോലെ വരുന്നുണ്ട്. ദുപ്പട്ട വരുന്നു ഇതാ ഇങ്ങനെ. ടോപ്പ് ബോട്ടം ദുപ്പട്ട എയ്റ്റ് എയ്റ്റി എണ്ണൂറ്റി എൺപത് രൂപ. രണ്ട് ടോപ്പ് ആക്കേണ്ടവർക്ക് അങ്ങനെ ആക്കാം, രണ്ട് ടോപ്പും ബോട്ടവും ചെയ്യേണ്ടവർക്ക് അങ്ങനെ ആക്കാം. നെക്സ്റ്റ് കളർ ഇതാ ഇങ്ങനെ വരുന്നു. ടോപ്പ് ബോട്ടം വരുന്നു ഇതാ ഇങ്ങനെ. സ്ക്രീൻഷോട്ട് ഇങ്ങനെ ഫുള്ളായിട്ട് വിടാൻ ശ്രദ്ധിക്കണം കേട്ടോ, കാരണം ഇത് ഓരോന്നും കണ്ടുപിടിക്കാൻ നല്ല പാടാണ് അവർക്ക്. ഇതാ ദുപ്പട്ട വരുന്നു ഇങ്ങനെ. ഓരോ ഡിസൈനും നിരത്തി വെച്ച് ഇങ്ങനെ അവരിങ്ങനെ ഓർഡർ വരുന്നതനുസരിച്ച് അങ്ങനെ എടുക്കുക ചെയ്യാറ്. അപ്പോൾ പ്രിഫറൻസ് ഉണ്ടെങ്കിൽ പ്രിഫറൻസ് കൊടുത്തിട്ട് ഓർഡർ ചെയ്യണേ, കാരണം ഏതെങ്കിലും ഒന്ന് കഴിഞ്ഞാലും അങ്ങനെ വരുന്നു. ഇഷ്ടംപോലെ കളേഴ്സ് വന്നിട്ടുണ്ടല്ലോ പ്രാവശ്യം. ഇങ്ങനെ വരുന്നു ടോപ്പ്, നല്ലൊരു ഗ്രേ കളറ് ഇതാ ഇങ്ങനെ വരുന്നു. ബോട്ടം കോട്ടൺ ലവേഴ്സിന് കോട്ടൺ ലൈനിങ് ഇട്ടിട്ട് ചെയ്യാം. ഇത് ഇങ്ങനെ വരുന്നു ബോട്ടം. ലൈനിങ് ഇല്ലെങ്കിലും തിക്നെസ് ഉണ്ട് അത്യാവശ്യം, ഓരോരുത്തരുടെ ഇഷ്ടം പോലെ. ഇതങ്ങനെ വരുന്നു ദുപ്പട്ട എയ്റ്റ് എയ്റ്റി എണ്ണൂറ്റി എൺപത് രൂപ ഇങ്ങനെ വരുന്നു. നെക്സ്റ്റ് സെറ്റ് ഇങ്ങനെ വരുന്നു. ടോപ്പ് നല്ല വലിപ്പമുണ്ട് ടോപ്പ് ഇങ്ങനെ വരുന്നു. ബോട്ടം വരുന്നു ഇങ്ങനെ. ടോപ്പ് ബോട്ടം ദുപ്പട്ട വരുന്നു ഇങ്ങനെ. ബോട്ടത്തിൻ്റെ കളറും കൂടെ വന്നിട്ടുള്ള ദുപ്പട്ട എയ്റ്റ് എയ്റ്റി എണ്ണൂറ്റി എൺപത് രൂപ ഇങ്ങനെ വരുന്നു. നെക്സ്റ്റ് കളർ വരുന്നു ഇതാ ഗ്രീനിൽ ഇങ്ങനെ. ടോപ്പ് ബോട്ടം വരുന്നു ഇങ്ങനെ. ദുപ്പട്ട വരുന്നു ഇങ്ങനെ. ദുപ്പട്ടയുടെ കളറും ബോട്ടത്തിൻ്റെ കളറും ഈ ഡിസൈൻ വരുന്ന താഴത്തെ ഇതിൽ ബോട്ടത്തിൻ്റെ ലാസ്റ്റ് വരുന്ന അതേ പാറ്റേണിലെ ഡിസൈനോട് കൂടി ടോപ്പിൻ്റെ ഡിസൈൻ ആ ബോർഡർ പോലെയും കൊടുത്തിട്ടുള്ള സെറ്റുകൾ എയ്റ്റ് എയ്റ്റി എണ്ണൂറ്റി എൺപത്. നെക്സ്റ്റ് വരുന്നു ഇതാ ഇങ്ങനെ. ടോപ്പിൽ ഇതുപോലത്തെ ഏകദേശം കളർ വേറെ വന്നിട്ടുണ്ട് കേട്ടോ, പക്ഷേ ബോട്ടം വ്യത്യാസം ഉണ്ടാവും. അപ്പോൾ സ്ക്രീൻഷോട്ട് ക്ലിയർ ആയിട്ട് വിടണേ. ഇങ്ങനെ വരുന്നു ബോട്ടം. ഇതൊരു പർപ്പിളിൻ്റെയും എന്താ കളർ പറയാനൊരു എക്സാക്റ്റ് നമുക്ക് പറയാൻ പറ്റാത്ത പോലത്തെ ഒരു ഡബിൾ ഷെയ്ഡുള്ള സെറ്റുകൾ അതങ്ങനെ വരുന്നു. ദുപ്പട്ട എണ്ണൂറ്റി എൺപത് രൂപ.
അങ്ങനെ വരുന്നു. ഞാൻ ഈ മെയിൻ വീഡിയോ സൺഡേ വീഡിയോയുടെയും ഇങ്ങനത്തെ എല്ലാം റീലായിട്ടൊക്കെ ഇടുന്നുണ്ട്. അപ്പോൾ അതെല്ലാം നോക്കണം കേട്ടോ. ഒരുപാട് കളക്ഷൻസ് റീൽസും ഷോർട്സും ഒക്കെ ആയിട്ട് സമയക്കുറവുള്ളവർക്ക് വേണ്ടി ഇടുന്നുണ്ട്. ഇപ്പോൾ ഇത് റീൽസിൽ കാണുന്നവർക്ക് അതും ഷോർട്സും യൂട്യൂബിലെ മെയിൻ വീഡിയോ കാണുക, യൂട്യൂബിലെ മെയിൻ വീഡിയോയിൽ കാണുന്നവർ കൊച്ചു വീഡിയോസ് കാണുക. സമയക്കുറവുണ്ടെങ്കിൽ അതൊന്ന് ഷെയർ ചെയ്ത് കൊടുത്താൽ മതി ജോലിക്കാർക്കൊക്കെ. ഇതങ്ങനെ വരുന്നു. എയ്റ്റ് എയ്റ്റി എണ്ണൂറ്റി എൺപത് രൂപ. അതിൽ ലാസ്റ്റ് കളറല്ലേ ഇത്? ലാസ്റ്റ് കളർ ഇതാ ഇങ്ങനെ വരുന്നു. ഓരോന്നും തമ്മിൽ കുറച്ച് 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 വ്യത്യാസങ്ങളേ ഉള്ളൂ കേട്ടോ. അപ്പോൾ ശ്രദ്ധിച്ച് സ്ക്രീൻഷോട്ട് ക്ലിയർ ആയിട്ട് ഇങ്ങനെ വരുന്നു. ടോപ്പ്, ബോട്ടം വരുന്നു ഇങ്ങനെ, ദുപ്പട്ട വരുന്നു ഇങ്ങനെ. എയ്റ്റ് എയ്റ്റി എണ്ണൂറ്റി എൺപത്. അപ്പോൾ അത്രയായിരുന്നു ഇന്നത്തെ വീഡിയോ. അപ്പോൾ നമ്മൾ ആ ഒരു ഖാദി കോട്ടണിൽ വരുന്നതിൽ രണ്ട് ഡിസൈൻ കാണിച്ചിട്ടുണ്ട്. ഓരോന്നിലും കളേഴ്സ് ഉണ്ട് ഇഷ്ടം പോലെ. അപ്പോൾ ആദ്യത്തേതിൽ ഒരു കളർ എടുക്കുന്ന ആൾ മറ്റേതിൽ വേറെ കളർ എടുത്തു കഴിഞ്ഞാൽ നിങ്ങൾക്ക് വ്യത്യസ്തമായിട്ട് തന്നെ ഫീൽ ചെയ്യും അത്. അപ്പോൾ പ്രിഫറൻസ് കൊടുത്തിട്ടൊന്ന് ഓർഡർ ചെയ്യാൻ ശ്രദ്ധിക്കണം കേട്ടോ. പിന്നെ നമ്മൾ ആ അജ്രക് ടൈപ്പ് ചെയ്ത് കാണിച്ചതിലെല്ലാം കളർ ഗാർഡ് യൂസ് ചെയ്യുന്നതായിരിക്കും നല്ലത്. അപ്പോൾ ജസ്റ്റ് സ്റ്റിച്ച് ചെയ്യുമ്പോൾ അതിന് കട്ട് പീസ് ഒന്ന് വെള്ളത്തിലിട്ട് നോക്കൂട്ടോ, എന്താ സ്ഥിതി എന്ന് അറിയാം. നമ്മൾ സെറ്റുകളെ കുറിച്ച് നമുക്ക് കൂടുതൽ അറിയില്ലല്ലോ. എപ്പോഴും ശ്രദ്ധിച്ച് മെയിൻറ്റെയിൻ ചെയ്യുക. ഓരോന്നും മെഷീൻ വാഷ് പറ്റില്ല, ഒഴിവാക്കുക തന്നെ ചെയ്യണം, എന്നാലേ അതിൻ്റെ ലോങ് ലൈഫിനൊക്കെ നല്ലത്. ഞാൻ സൺഡേ വീഡിയോയിൽ വേറെ ചെയ്ത ടോപ്പ് കാണിക്കാൻ പറഞ്ഞിരുന്നു. അപ്പോൾ ഇതാണത്. നമ്മൾ ഹക്കോബയിൽ അത് കോട്ട് സെറ്റ് പോലെ ചെയ്ത ടോപ്പ് ആൻഡ് ബോട്ടം സെയിം ഫാബ്രിക്കിലാണ് ചെയ്തത്. ഇങ്ങനെ വരുന്നു. ഇങ്ങനെ ഒരു ഒരു വി കോളറല്ല, ആ ഒരു പാറ്റേണിൽ കോളർ നെക്ക് പോലത്തെ ഒരു പാറ്റേൺ ഫ്രണ്ട് പോർഷനിൽ കൊടുത്തിട്ട് ബാക്ക് നെക്ക് ഇറക്കിയിട്ട്, കാരണം കുറച്ചൊരു വൈഡ് നെക്ക് പ്രിഫർ ചെയ്യുന്ന ആളാണ് ഞാൻ. അപ്പോൾ എനിക്ക് പറ്റുന്ന രീതിയിൽ ഇങ്ങനെ ബാക്ക് നെക്കിന് അത്യാവശ്യം വൈഡ് കൊടുത്തിട്ട് ത്രീ പീസ് കട്ടിങ്ങാണ് കൊടുത്തേക്കുന്നത്. Front and back three piece cutting ആണ്. ഇങ്ങനെ വരുന്നു. ത്രീ പീസ് കട്ടിങ് അല്ല, one two three four five piece cutting തന്നെ ഉണ്ട്. Back piece three piece cutting. ഫ്രണ്ടിൽ ഇതാ ഇങ്ങനെ ബട്ടൺ എല്ലാം വെച്ചിട്ട് ഓപ്പൺ അല്ല, ഇങ്ങനെ വെച്ചു. ഇവിടെ ഇങ്ങനെ നെക്കിന് ഒരു ലേസ് വെച്ചു. ആ ഒരു ലേസ് ഇങ്ങോട്ടും ഇതാ ഇവിടുന്ന് സ്ലീവിൻ്റെ ഷോൾഡറിൻ്റെ അവിടുന്ന് ലേസ്, പഫ് സ്ലീവ്. ഇങ്ങനെ എനിക്ക് ലേസ്, പഫ് സ്ലീവ് അങ്ങനത്തെ അലങ്കാരപ്പണികളൊക്കെ ഇച്ചിരി ഇഷ്ടമാണ്. അപ്പോൾ അത് അങ്ങനെ വരും. താഴേക്ക് ലേസൊക്കെ വെച്ചിട്ട് ഇങ്ങനെ. അതിൽ ബോട്ടം ചെയ്തേക്കുന്നതും കുറച്ചൊരു വ്യത്യസ്തമായിട്ടാണ്. നമ്മളിപ്പോഴത്തെ ഒരു മോഡലായിട്ടുള്ള കുറച്ച് താഴേന്ന് പ്ലേറ്റ്സ് കൊടുത്തിട്ടുള്ള ബോട്ടം സെയിം ഫാബ്രിക്. ഈ സെയിം ഹക്കോബ ഉണ്ടോയെന്ന് അറിയില്ല, പക്ഷെ നിങ്ങൾക്ക് ഏത് മെറ്റീരിയലിലും നിങ്ങൾക്ക് പരീക്ഷിക്കാവുന്ന മോഡലാണ് കേട്ടോ ഇത്. നമുക്ക് സ്റ്റിച്ച്ഡ് മോഡൽസ് ആക്ച്വലി ഞാൻ കാണുന്നില്ല, കിട്ടുന്നില്ല. അതങ്ങനെ ഒക്കെ ലേറ്റായി പോകുന്നതുകൊണ്ട് പെട്ടെന്ന് പെട്ടെന്ന് കൊടുക്കുന്നതുകൊണ്ട് വീഡിയോ എടുക്കാനായിട്ടൊന്നും കിട്ടുന്നില്ല. അതുകൊണ്ട് കിട്ടുന്ന മുറക്കിനി ഒരു സമയം സെറ്റായി വരുമ്പോൾ ഓരോന്ന് ചെയ്യാം കേട്ടോ. അപ്പോൾ അതാണ്. അപ്പോൾ അത്രയായിരുന്നു ഇന്നത്തെ വീഡിയോ. അപ്പോൾ ഒരുപാട് വെറൈറ്റീസുമായി വീണ്ടും കാണാമെന്ന ശുഭപ്രതീക്ഷയിൽ ബൈ ഫ്രം ലീ.